നമസ്കാരം. രാഹുൽ മാങ്കൂട്ടം എം എൽ എക്കെതിരെ പരാതി നൽകിയ അതിജീവിതയ്ക്ക് എതിരെ കടുത്ത രീതിയിലുള്ള സൈബർ ആക്രമണമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണ്? ഇതിന്റെ ഉറവിടം എവിടെ നിന്നുമാണ്? ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർണായകമായ വിവരം ഇപ്പോൾ മറുനാടൻ പുറത്തുവിടുകയാണ്. കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത രാഹുൽ മാങ്കൂട്ടം എം എൽ എക്ക് വേണ്ടി പാർട്ടിയുടെ ഔദ്യോഗിക ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായ ഇമ്മീഡിയറ്റ് റെസ്പോൺസ് ടീമിലെ അംഗങ്ങൾ തന്നെയാണ് സൈബർ ആക്രമണത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതിനുതകുന്ന നിർണായകമായ തെളിവാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ അടക്കം കർശനമായ നിർദ്ദേശമുള്ള സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായ ലൈംഗിക ആരോപണം ഉന്നയിച്ച അതിജീവിതയ്ക്ക് എതിരെ മാങ്കൂട്ടം അനുകൂലികളുടെ സൈബർ ആക്രമണ ആസൂത്രണം. ഈ സാഹചര്യത്തിൽ തന്നെയാണ് ഇരയെ ആക്ഷേപിച്ചും രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചും മഹിളാ കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ ജനറൽ സെക്രട്ടറി ബിന്ദു ബിനു ഇക്കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്. ഇതിനു പിന്നിലും ഈ വാട്സപ്പ് ഗ്രൂപ്പാണോ എന്നുള്ള സംശയവും നിലനിൽക്കുകയാണ്. ഫേസ്ബുക്കിലൂടെയാണ് ബിന്ദു ബിനു വലിയ രീതിയിൽ അധിക്ഷേപം അഴിച്ചുവിട്ടത്. ഇരയുടെ ആരോപണത്തിന് അടിസ്ഥാനമില്ല എന്നായിരുന്നു പോസ്റ്റിൽ പറഞ്ഞത്. ഭർത്തൃമതിയുടെ ത്വര കൊള്ളാം തുടങ്ങിയ നിരവധി അധിക്ഷേപ പരാമർശങ്ങളായിരുന്നു അവർ പോസ്റ്റിലൂടെ അഴിച്ചുവിട്ടത്. അതേസമയം തന്നെ ഗർഭഛിദ്രത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ തളയ്ക്കാനാണ് പോലീസിന്റെ തീരുമാനം. അശാസ്ത്രീയ ഭ്രൂണഹത്യയാണ് നടത്തിയത് എന്നതിന്റെ തെളിവുകൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ബലാത്സംഗ കുറ്റം മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് നിലനിൽക്കുമോ എന്ന സംശയവും സജീവമാണ്. ഈ സാഹചര്യത്തിലാണ് ഗർഭചിത്രം ഗൗരവത്തിൽ എടുക്കുന്നത്. ഈ ആരോപണം മാങ്കൂട്ടത്തിലിനെ കുടുക്കും എന്നാണ് പോലീസിന്റെ നിഗമനം. ഗർഭസ്ഥ ശിശുവിന് മൂന്ന് മാസത്തെ വളർച്ചയാണ് ഉണ്ടായിരുന്നത്. ഏഴാഴ്ച വരെ കഴിക്കാവുന്ന മൈഫ്രി പ്രിസ്റ്റോൾ, മൈസോപ്രോസ്റ്റോൾ എന്നീ മരുന്നുകളാണ് രാഹുലിന്റെ സുഹൃത്ത് ജോബി എത്തിച്ചു നൽകിയത്. ഡോക്ടറുടെ മാർഗനിർദ്ദേശമോ സാന്നിധ്യമോ ഇല്ലാതെ കഴിച്ചാൽ ജീവൻ പോലും അപകടത്തിലാക്കാവുന്ന മരുന്നുകളാണിവ. ട്യൂബൽ പ്രഗ്നൻസി ആണ് എങ്കിൽ ട്യൂബ് പൊട്ടി മരണം വരെ സംഭവിച്ചേക്കാമെന്ന് ഡോക്ടർ പറഞ്ഞതായും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. ഈ ഡോക്ടറുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തു. ആശുപത്രിയിൽ നിന്നും രേഖകളും പിടിച്ചെടുത്തു. അതേസമയം തന്നെ വിവാഹബന്ധം ഒഴിഞ്ഞാൽ ആശ്വസിപ്പിക്കാനെന്ന തരത്തിലാണ് രാഹുൽ സൗഹൃദം സ്ഥാപിച്ചത്. ഒന്നിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചു എന്നും സൗഹൃദം പ്രണയമായപ്പോൾ കൂടുതൽ അടുപ്പമുണ്ടായി എന്നും യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. അടുപ്പവും വിശ്വാസവും മുതലെടുത്ത് നഗ്ന ദൃശ്യങ്ങൾ രാഹുൽ പകർത്തിയെന്നും പിന്നീട് ഇത് കാണിച്ചു ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കി ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നും മൊഴിയിൽ വിശദീകരിക്കുന്നുണ്ട്. എന്തായാലും അതിക്രൂരമായ സൈബർ ആക്രമണമാണ് ഇരക്കെതിരെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കോൺഗ്രസിന്റെ ഇത്തരത്തിലുള്ള ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നുമാണ് എന്നുള്ളതും ഏറെ ഖേദകരമായ കാര്യം തന്നെയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.